മലഞ്ചരക്ക് വ്യാപാരങ്ങളുടെയും കലർപ്പില്ലാത്ത ശുദ്ധമായ മസാലപ്പൊടികളുടെയും ആട്ടിയ എണ്ണകളുടെയും ശേഖരങ്ങളുമായി സങ്കേതത്തിൽ ട്രേഡേഴ്സ് & മിൽ സ്റ്റോർ കൊപ്പത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. മലഞ്ചരക്ക് വ്യാപാരങ്ങളുടെയും വീടുകളിലേക്ക് ആവശ്യമായ കലർപ്പില്ലാത്ത ശുദ്ധമായ മസാലപ്പൊടികളുടെയും ആട്ടിയ എണ്ണകളുടെയും ശേഖരങ്ങളുമായി സങ്കേതത്തിൽ ട്രേഡേഴ്സ് & മിൽ സ്റ്റോർ Koppam Valanchery റോഡിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president KT Shaji എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. KVVES Koppam unit treasurer Rahman സങ്കേതത്തിൽ, സ്ഥാപനമുടമ സങ്കേതത്തിൽ സുഹൈർ കുഞ്ഞുമണി, കുടുംബാംഗങ്ങൾ, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മായം ചേർക്കാത്ത മസാലപ്പൊടികൾ, അരിപ്പൊടി, ശുദ്ധമായ ആട്ടിയ എണ്ണകൾ എന്നിവയൊരുക്കി വിശ്വസനീയവും സ്വാദിഷ്ടവുമായ പാചകം ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സങ്കേതത്തിൽ ട്രേഡേഴ്സ് & മിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 100% ക്വാളിറ്റി അഷ്വേർഡ് ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി സ്ഥാപനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
20 വർഷമായി റൈസ് മില്ല് രംഗത്ത്, പൊടിമില്ല് രംഗത്ത് 20 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അത് ഇപ്പോൾ ഒന്ന് വിപുലീകരിച്ച് പൊടികളും ശുദ്ധമായ എണ്ണയും ശുദ്ധമായ പൊടികളെല്ലാതും വിൽപ്പനയ്ക്കും ഒരു കൗണ്ടർ സെറ്റ് ചെയ്തു. അതിനോടുകൂടി ഇനി ഇവിടുന്ന് അങ്ങോട്ട് മലഞ്ചരക്ക് വ്യാപാര രംഗത്ത് തേങ്ങ, അടക്ക, കുരുമുളക് എന്ന സാധനങ്ങൾ എടുക്കാനും തുടർന്ന് പ്രവർത്തിക്കാനും. അപ്പോൾ 20 വർഷത്തെ പിന്നെ നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാവരും തുടർന്നും നമ്മളുടെ സഹകരണം എല്ലാം ഉണ്ടാവുന്ന പ്രതീക്ഷയോടുകൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്.
20 വർഷത്തെ പാരമ്പര്യവുമായി koppam valanchery റോഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Al Ameen oil and rice flour മില്ലിന്റെ സഹോദര സ്ഥാപനമാണ് സങ്കേതത്തിൽ ട്രേഡേഴ്സ് & മിൽ സ്റ്റോർ. അരിപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങി മസാലപ്പൊടികളും ശുദ്ധമായി ആട്ടിയ വെളിച്ചെണ്ണയും സങ്കേതത്തിൽ ട്രേഡേഴ്സ് & മിൽ സ്റ്റോറിൽ ലഭ്യമാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി സൗകര്യവും സ്ഥാപനം ഒരുക്കിയിട്ടുണ്ടെന്നും സ്ഥാപനമുടമ അറിയിച്ചു.